Kayrose Kennel-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നേ ഡോഗ്സൊക്കെ നമ്മുടെ മേത്ത് ചാടി കയറും. അപ്പോൾ അത് എങ്ങനെയാണ് നമ്മൾ കൺട്രോൾ ചെയ്യണേ, അതെങ്ങനെയാണ് മാറ്റിയെടുക്കണേ എന്നുള്ളൊരു വീഡിയോയുടെ വീഡിയോ ആണ് നമ്മൾ ചെയ്യണേ. അപ്പോൾ എല്ലാ ഡോഗ്സും അങ്ങനെ ചെറുപ്പത്തിലിങ്ങനെ മേത്ത് ഇങ്ങനെ ചാടി കയറും. അതെങ്ങനെ മാറ്റിയെടുക്കണേന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഡോഗ് നമ്മുടെ മേത്തേക്ക് ചാടി കയറുന്നതെന്ന് പറയുമ്പോൾ അവർ നമ്മളോട് കളിക്കാൻ വേണ്ടിയുള്ള ഇൻട്രസ്റ്റിലാണ് അവർ നമ്മുടെ മേത്തേക്ക്, നമ്മുടെ മുഖത്തിൻ്റെ അടുത്തേക്ക്, അവർക്ക് നമ്മുടെ ഹൈറ്റിലേക്ക് വരാൻ വേണ്ടിയാണ് അവർ മെയിനായിട്ട് ചാടണേ. അപ്പോൾ നമ്മൾ അവർ ചാടുമ്പോൾ ഏറ്റവും ആദ്യം ചെയ്യുന്നത് നമ്മളൊന്നെങ്കിൽ കൈ കെട്ടി നിൽക്കാം. കൈ കെട്ടി ചെയ്തിട്ട് അവരുടെ മുഖത്തേക്ക് നോക്കരുത്. അപ്പോൾ അവർക്ക് കുറച്ച് നേരം ചാടി കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്നും ചെയ്യരുത്, നമ്മൾ അനങ്ങാണ്ട് നിൽക്കുക, നമുക്ക് യാതൊരു ഭാവ വ്യത്യാസം ഇല്ലാണ്ട് നമ്മൾ നിൽക്കാം. അപ്പോൾ കുറച്ച് നേരം ചാടും. ചാടി കഴിഞ്ഞ് കഴിയുമ്പോൾ ആൾ ഓട്ടോമാറ്റിക്കായിട്ട് താഴെ ഇരിക്കും. ഇങ്ങേർക്ക് കളിക്കാൻ ഇൻട്രസ്റ്റ് ഇല്ല എന്നൊരു തോന്നൽ വന്നു കഴിയുമ്പോൾ ആൾ താഴെ ഇരിക്കും. താഴെ ഇരിക്കുമ്പോൾ നമ്മൾ ഗുഡ് എന്ന് പറഞ്ഞിട്ട് ഫുഡ് കൊടുക്കാണ് ചെയ്യണേ. ഏറ്റവും ആദ്യം ചെയ്യണത് അതാണ്. അപ്പോൾ ആൾക്ക് മനസ്സിലാവും നമ്മൾ ചാടി കയറുന്നത് ഇയാൾക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ കളിക്കാൻ ഇൻട്രസ്റ്റ് ഇല്ല എന്ന് തോന്നൽ മനസ്സിലാക്കി കഴിയുമ്പോൾ ആളവിടെ താഴെ ഇരിക്കും. അപ്പം നമ്മൾ ഫുഡ് കൊടുക്കാണ് ചെയ്യണേ. അപ്പോൾ നമ്മൾ ആൾ ചാടി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ അനങ്ങാണ്ട് നിൽക്കുക, ആളുടെ മുഖത്തേക്ക് നോക്കാണ്ടായി കഴിഞ്ഞാൽ ആൾ താഴെ ഇരിക്കും. അപ്പോൾ നമ്മൾ ഫുഡ് കൊടുക്കുക. അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്യണേ. അവർക്ക് നമ്മൾ കൈയും കാലൊക്കെ ഇട്ടിങ്ങനെ അനക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ വിചാരിക്കണത് നമ്മൾ അവരെ കളിപ്പിക്കുകയാണെന്നുള്ള ഇതിനകത്താണ് അവർ നമ്മുടെ മേത്തേക്ക് പിന്നെയും പിന്നെയും ചാടണേ. അപ്പോൾ നമ്മൾ അനങ്ങാണ്ട് നിൽക്കുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവും കളിയല്ല ഇത്, അവന് കളിക്കാൻ താല്പര്യമില്ല എന്നുള്ള കണ്ടീഷനിൽ ആള് ഇരിക്കണേ. അതാണ് മെയിൻ പോയിന്റ് ഇതിനകത്ത്. പിന്നെ നമ്മൾ ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കുമ്പോൾ ഹാ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കുമല്ലോ മേത്തേക്ക് ചാടുമ്പോൾ. അപ്പോൾ എക്സൈറ്റിംഗ് ടൂൺ പറയണം. അപ്പോൾ അവർ വിചാരിക്കും നമ്മളെ കളിപ്പിക്കാണെന്ന് വിചാരിച്ചാണ് വീണ്ടും വീണ്ടും ഇങ്ങനെ ചാടി വെച്ചിരിക്കുന്നത്. നമ്മൾ ഏത് ഡോഗായാലും അനങ്ങാണ്ട് നിൽക്കുക, ആളുടെ മുഖത്തേക്ക് നോക്കാണ്ടായി കഴിഞ്ഞ് കഴിയുമ്പോൾ ആൾ ഓട്ടോമാറ്റിക്കായിട്ട് ഒന്ന് രണ്ട് തവണ ചാടി കഴിയുമ്പോൾ ഇരിക്കും. അത് അപ്പം തന്നെ നമ്മൾ ഫുഡ് എടുക്കുക. അപ്പോൾ ആൾക്ക് മനസ്സിലാവും ഇരുന്ന് കഴിഞ്ഞാൽ ഫുഡ് കിട്ടുന്നുണ്ട്, ഫുഡ് കിട്ടും, അപ്പോൾ ചാടാനത് ആൾക്ക് ഇഷ്ടമല്ല എന്ന് മനസ്സിലാവും. അത് കഴിഞ്ഞാൽ അടുത്ത ഇതിനകത്ത് നമ്മൾ നോ കമാൻഡ് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ചാടുമ്പോൾ നോ എന്ന് പറയാം. കൈയും കാലും ഒന്നും അനക്കരുത്, വെറുതെ നോ എന്ന് മാത്രം പറയാം. അപ്പോൾ അങ്ങനെ റിപ്പീറ്റ് ആയി കഴിഞ്ഞാൽ ആൾക്ക് മനസ്സിലാവും. പിന്നെ നമ്മുടെ അടുത്ത് അങ്ങനെ ചാടില്ല, വന്നു കഴിയുമ്പോൾ ആളവിടെ ഇരിക്കും. പിന്നെ അടുത്ത അതാണ് പോസിറ്റീവ് ആയിട്ടുള്ള ട്രെയിനിങ് ആണത്. അതിനകത്ത് നിൽക്കണമെന്നില്ലെങ്കിൽ ഹൈപ്പറായിട്ടുള്ള ഡോഗ്സുകൾക്ക് ചിലപ്പോൾ അതിനകത്ത് നിൽക്കില്ല അവർ. അപ്പം നമ്മൾ അടുത്ത സ്റ്റെപ്പ് ചെയ്യുന്നത് പോസിറ്റീവ് ട്രെയിനിങ് ചെയ്ത് നോക്കും. അപ്പോൾ ആൾ അതിനകത്ത് റിസൾട്ട് ഇല്ലെങ്കിൽ മാത്രമാണ് നമ്മൾ നെഗറ്റീവിലേക്ക് പോണത്. നെഗറ്റീവ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആൾ ചാടി കഴിഞ്ഞാൽ നമ്മളുടെ ഒരു കൈമ മാത്രം ഇങ്ങനെ പിടിക്കുക. ആളുടെ ഒരു കൈമ പിടിച്ച് കഴിയുമ്പോൾ ആളുടെ ബോഡി വെയിറ്റ് കൊണ്ട് ആൾക്ക് കൈ വേദന എടുക്കും. വേദന എടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആൾ കരയും. കരഞ്ഞു കഴിയുമ്പോൾ നമ്മൾ വിടും. അങ്ങനെ അത് റിപ്പീറ്റ് ചെയ്യുക. വീണ്ടും ആൾ ഇങ്ങനെ ചാടാണി വീണ്ടും ഒരു കൈമ പിടിക്കുക. രണ്ട് കൈമ പിടിക്കരുത്, ഒറ്റ കൈമ മാത്രം ഇങ്ങനെ പിടിക്കുക. ആളുടെ ഡോഗിൻ്റെ ഒറ്റ കൈമ പിടിച്ചു കഴിഞ്ഞാൽ ആൾക്ക് വേദന എടുക്കും. വേദന എടുക്കുമ്പോൾ ആൾ ഓട്ടോമാറ്റിക്കായിട്ട് താഴേക്ക് ഇരിക്കും. അത് രണ്ട് മൂന്ന് തവണ റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ പിന്നെ ആൾ ചാടാൻ വരുമ്പോൾ കൈ നമ്മളിങ്ങനെ കൊണ്ടുവരുമ്പോൾ തന്നെ ആൾ പിന്നെ ചാടില്ല. അതും പറ്റിയില്ലെങ്കിൽ നമ്മൾ അടുത്തതായിട്ടുള്ളൊരു പോസ് നെഗറ്റീവായിട്ടുള്ള ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ ചോക്ക് ചെയിൻ നമ്മളിടും. ചോക്ക് ചെയിൻ അല്ല, നമ്മൾ പിഞ്ച് കോളർ വാങ്ങിച്ചിട്ടുണ്ട്. പിഞ്ച് കോളറുണ്ട്, ആ കോളർ ഇടും. കോളർ ഇട്ടിട്ട് ലീഷ് നമ്മൾ താഴെ ചവിട്ടി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ആള് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ നമ്മുടെ മേത്തേക്ക് ചാടും. ചാടുമ്പോൾ ലീഷ് സ്വല്പം ലൂസ് ഉണ്ടാവുള്ളൂ. അവളുടെ കഴുത്തിൽ നിന്ന് ചാടാൻ കുറച്ച് ചാടും, കുറച്ച് ചാടാവുന്ന ലൂസിലായിരിക്കും നമ്മൾ ലീഷ് ചവിട്ടി പിടിച്ചാണ്. ആ ലീഷ് ചവിട്ടി പിടിച്ച് കഴിയുമ്പോൾ ഇവള് ഓട്ടോമാറ്റിക്കായിട്ട് ചാടും. ചാടുമ്പോൾ ഇവിടെ ചോക്കാവും. കഴുത്തിൽ ചോക്കായി കഴിഞ്ഞപ്പോൾ ഇവൾക്ക് വേദന എടുക്കും. പിഞ്ച് കോളറ് അവള് ചാടുന്ന സമയത്ത് കുറച്ച് ലൂസിലായിരിക്കും നമ്മൾ ഇടണേ ലീഷ്. അപ്പോൾ ലീഷുമ്പോൾ നമ്മൾ ചവിട്ടി പിടിച്ചിട്ടുണ്ടാവും. ആള് ചാടും. ചാടുമ്പോൾ പിഞ്ച് കോളറ് ടൈറ്റാവും. ടൈറ്റാവുമ്പോൾ പെയിൻ വരും. പെയിൻ വരുമ്പോൾ ആൾക്ക് മനസ്സിലാവും, എന്തോ പറ്റിയില്ലോ എന്ന് വിചാരിച്ച് ആള് നമ്മുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആളുടെ മുഖത്തേക്ക് നമ്മൾ നോക്കരുത്. ആള് നമ്മളെന്തോ ചെയ്തു എന്ന് വിചാരിച്ചാണ് നോക്കണേ. അപ്പൊ നമ്മൾ അങ്ങോട്ട് മൈൻഡ് ചെയ്യരുത്. അപ്പൊ വീണ്ടും അങ്ങനെ റിപ്പീറ്റ് ചെയ്തുമ്പോൾ വീണ്ടും അതേമാതിരി തന്നെ ചോക്കാവും. ചോക്കാവുമ്പോൾ വേദന എടുക്കും. വേദന എടുക്കുമ്പോൾ ആള് പിന്നെ ചാടില്ല. അപ്പൊ അതങ്ങനെ റിപ്പീറ്റ് ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് രണ്ട് മൂന്ന് ദിവസം ചെയ്ത് കഴിയുമ്പോൾ തന്നെ ആൾക്ക് മനസ്സിലാവും, ഇനി ചാടി കഴിഞ്ഞാൽ എനിക്ക് വേദന എടുക്കും, എന്തിനാ ഞാൻ പണി പണി ചെയ്യണേന്ന് വിചാരിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് ചാട്ടം നിർത്തും. അങ്ങനെയാണ് നമ്മൾ ചാട്ടം മാറ്റിയെടുക്കണേ. ഇതൊക്കെയാണ് ശ്രദ്ധിക്കണേ. അവർ ചാടുന്ന സമയത്ത് ചോ മറ്റേ പിഞ്ച് കോളർ ഇട്ട് എന്ന് ചെയ്യണമെങ്കിൽ നമ്മൾ ഒരിക്കലും മുഖത്തേക്ക്, ഡോഗിൻ്റെ മുഖത്തേക്ക് നോക്കരുത്. കാരണം നോക്കി കഴിയുമ്പോൾ അവൾക്ക് മനസ്സിലാവും നമ്മളെന്തോ ചെയ്തിട്ടാണ് എനിക്ക് വേദന എടുക്കണതെന്ന് മനസ്സിലാവും. അപ്പോൾ നമ്മൾ മൈൻഡ് ചെയ്യാത്ത കാര്യം നിൽക്കുക, ആളുടെ മുഖത്തേക്ക് നോക്കരുത്. അപ്പോൾ ആൾ ചാടും. ചാടുമ്പോൾ ഓട്ടോമാറ്റിക് ചോക്കാവും, വേദന എടുക്കും. വീണ്ടും ചാടും. അപ്പോൾ ഇരിക്കുമ്പോൾ ഫ്രീ ആവും, അപ്പോൾ കുഴപ്പമില്ല. വീണ്ടും ചാടും. ചാടുമ്പോൾ ചോക്കാവും. ചോക്കാവും, വേദന എടുക്കും. ആൾ ഇരിക്കുമ്പോൾ ഫ്രീ ആവും. അപ്പം അങ്ങനെ ആൾക്ക് മനസ്സിലാവും ഞാൻ ഇരുന്നാലാണ്, ചാടി കഴിഞ്ഞാൽ എനിക്ക് വേദന എടുക്കും, അപ്പം ചാടേണ്ട ആവശ്യമില്ല എന്ന് വിചാരിച്ച് ആൾ ചാട്ടം നിർത്തും. അങ്ങനെയാണ് നമ്മൾ ഇത് മാറ്റിയെടുക്കണേ. അപ്പം നിങ്ങളൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പോസിറ്റീവിൽ തന്നെ അത്യാവശ്യം എല്ലാ ഡോഗ്സിനും മാറ്റിയെടുക്കാവുന്നതാണ്. പറ്റിയില്ലെങ്കിൽ മാത്രമാണ് നെഗറ്റീവ് ട്രെയിനിങ്ങിലേക്ക് പോകേണ്ട ആവശ്യമുള്ളൂ. അത്ര ഹൈപ്പറായിട്ടുള്ള ഡോഗ്സുകൾക്ക് മാത്രമേ നെഗറ്റീവ് ചെയ്യേണ്ട ആവശ്യം വരാറുള്ളൂ. ബാക്കിയുള്ളവർക്കൊക്കെ പോസിറ്റീവ് തന്നെ ആള് രണ്ട് മൂന്ന് കുറച്ച് ദിവസം ഒന്ന് റിപ്പീറ്റ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മേത്തേക്കുള്ള ചാട്ടമൊക്കെ നിൽക്കും. ആൾ വന്ന് നമ്മുടെ അടുത്ത് ഇരുന്നോളും. അപ്പോൾ ഫുഡ് കൊടുക്കാം, ഒന്ന് പാറ്റിയൊക്കെ ചെയ്ത് കൊടുത്താൽ ആൾ അങ്ങനെ ഓക്കെ ആയിക്കോളും. അതങ്ങനെ റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചാട്ടം നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും ശരിക്കും.
ഇത്രയൊക്കെയാണ് നമ്മൾ ഡോഗ്സ് മേത്ത് ചാടുമ്പോൾ ചെയ്യണ ട്രെയിനിങ്ങുകൾ. എനിക്കറിയാവുന്ന ട്രെയിനിങ്ങുകളാണ്. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടും, അല്ല എല്ലാവർക്കും ശരിയാവുമെന്ന് വിചാരിക്കുന്നു. പോസിറ്റീവിൽ തന്നെ അത്യാവശ്യം എല്ലാവർക്കും നല്ല റിസൾട്ട് കിട്ടും. പറ്റിയില്ലെങ്കിൽ മാത്രം നെഗറ്റീവിലേക്ക് നോക്കിയാൽ മതി. ആ നെഗറ്റീവിൽ ചെറിയൊരു പെയിനൊക്കെ ഉണ്ടാവും ഡോഗ്സിന്. അപ്പോൾ അത് താല്പര്യമില്ലാത്തവർ പോസിറ്റീവ് തന്നെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ശരിയാക്കി എടുക്കാവുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സും എല്ലാവർക്കും ഒക്കെ ഡോഗ്സൊക്കെ ഉള്ളവർക്ക് ഒന്ന് ഷെയർ ചെയ്യാനും ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലേക്ക് കാണാം. ബൈ.